ഇവിടെ ഗ്രേസിന്റെ അഭ്യാസ പ്രകടനങ്ങളാണ് അമ്മൂമ്മയുടെ മുന്നിൽ. അമ്മൂമ്മ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഉള്ളിൽ. അപ്പൊ അവളെ അവിടെ കൊണ്ടാക്കി ഒരു മണിക്കൂർ അവിടെ നിൽക്കണം. അപ്പൊ ഇന്നും മിടു മാത്രം അവിടെ പോയി നിൽക്കുള്ളൂ. ഇന്ന് ഞാൻ പോലും.
ഇന്നലെ സനേട്ടനും ഞാനും സ്റ്റീവും ഒക്കെ കൂടി പോയി നിന്ന്.
അപ്പൊ ഇനി നമ്മളിങ്ങനെ വലിച്ചു പൊന്തിക്കാൻ പോവാണ്. ഗ്രേസ് കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ.
എവിടെ കിഴങ്ങ് കാണുന്നുണ്ടോ?
കിഴങ്ങിന്റെ മരം കാണുന്നുണ്ട്.
ഇവിടെ കാണുന്നുണ്ടോ?
അടികൊക്കെ കാണുന്നുണ്ട്.
എടി ഇവിടേക്ക് ഇവിടെ കാണിക്കടി. ഇത് ഇത് ആ
അത് കൊണ്ടത് തിന്നണം. അപ്പം ഞാൻ പറഞ്ഞ അത് അമ്മൂമ്മയ്ക്ക് ഒരെണ്ണം, ഇത് അമ്മൂമ്മയ്ക്ക് തരാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞ തന്നാലെന്താ കുഴപ്പം, തന്നാലേ അമ്മൂമ്മ അത് കുറച്ച് ചപ്പി കൊണ്ട് തുപ്പി കളയണം. അതിപ്പോൾ തുപ്പാൻ ചിലപ്പോൾ പറ്റും, ചിലപ്പോൾ പറ്റില്ല എന്ന് പറയും. ഞാൻ ഇറക്കും, ഇറക്കിയ അമ്മൂമ്മ തിന്നണ്ട.
Good morning. അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മുടെ പ്രാഞ്ചേട്ടൻ ഇന്നലെ തേച്ചതും കട്ട കെട്ടിയതും ഒക്കെ നനയ്ക്കാനായിട്ട് പോവാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നനച്ചു വന്നപ്പോഴേക്കും മിടു ഇവിടെ ദേ ചായയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
എപ്പോ വെച്ചതാ ചായ? ചേട്ടൻ എനിക്കാൻ നേരം വൈകില്ലേ.
Good morning.
Good morning. ഒരു റസ്ക് ഞാൻ കഴിച്ചു.
ഇന്നലെ മേടിച്ചിട്ടുണ്ടോ റസ്ക്?
ഗീ റസ്ക്.
ഗീ റസ്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് എത്ര രൂപയാ? ആ 85 രൂപ, 500 ഗ്രാം. ചായ കുടിക്കട്ടെ. നിങ്ങൾ ചായയൊക്കെ കുടിച്ചോ? കടി എന്തായിരുന്നു? കടി മീൻസ് ഇത് നമ്മുടെ അതിൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കില്ലോ, അതെന്തായിരുന്നു? ഈ റസ്കിന് ഇതിൽ തടി കൂടുതലുണ്ട്, അതുകൊണ്ട് കഴിക്കുമ്പോൾ പെട്ടെന്ന് കുറേ വായിലേക്ക് കിട്ടും.
ഒന്ന് ഷേവ് ചെയ്യണം കേട്ടോ, ഭ്രാന്തന്റെ പോലെ.
Bye
bye.
Bye bye അമ്മ, ടൂർ പോണെ
ഈ കസേരനെ ഒന്ന് നിക്കിയാൽ
എന്നായിരുന്നു. നിക്കണോ?
വേണ്ട, കറക്റ്റ് സ്പേസ്.
ചേച്ചീനെ വിളിക്കണ്ടേ?
ബ ബ ബ ബ ബ.
ആകെ 4 കോഴിയുള്ളൂ. അമ്മ വിളിച്ചാൽ വരുന്നില്ല, അവരെ വയറ് ഫുള്ളാണ്. അവരെന്തിട്ടാ ചെയ്യണെന്ന് ആലോചിച്ചോണ്ടിരിക്കും. എക്സസൈസ് ചെയ്യാനുള്ള പരിപാടിയൊന്നോ?
കുഞ്ഞുണ്ട് തോണ്.
കുഞ്ഞൊന്നുമില്ല,
ബ ബ ബ ബ ബ.
അവര് മൈൻഡ് ചെയ്യണ പോലും ഇല്ല എന്നുള്ളതാണ്.
ദേ ഇരിക്കണ്ട ഒരു കുഞ്ഞ്.
അതെ, ഞങ്ങള് കാണാത്ത കുറെ കുഞ്ഞിനെ അമ്മ കാണുന്നു. അമ്മയ്ക്ക് ദിവ്യശക്തികളൊക്കെ ഉണ്ട് കേട്ടാ. അമ്മ ഇങ്ങനെ നമ്മള് ചിലയിടത്ത് പറയും, ദേ പോണൊരു കോഴി, ഒരു
ദേ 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 പോണ്.
കണ്ണാട വയ്ക്കാത്തന്റെ.
കുഞ്ഞ്.
എന്റെ മോൻ ആ തൊഴുത്തിന്റെ അടുത്ത് കണ്ട കോഴിക്കുഞ്ഞ് അവിടെ ഉണ്ട്.
അമ്മ കുറച്ച് സൈഡ് പറഞ്ഞേ, തൊഴുത്തിന്റെ അവിടെ ഒരു കോഴിക്കുഞ്ഞ് കിടക്കണ്ട്. ഒരു രണ്ടാഴ്ച കഴിയുമ്പോ പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം ആ കുഞ്ഞിപ്പോ ഒരു കോഴിയാണോ ഒരു പയണ്ട്.
അതല്ലേ, അത് അവന്റെ അടുത്തുണ്ട്. ശ്രദ്ധിച്ചു നോക്ക്.
എന്തേടാ, എന്തിന് ദേ വന്നമ്മ.
എന്ത് വന്നെ? ഞാൻ ടവലെടുത്തിട്ട് വരാം.
യെസ്, ഞാൻ അമ്മൂമ്മയുടെ മുന്നിലാണ് ഗ്രേസിന്റെ ഡാൻസ് കളിക്കും.
ഡാൻസ് പെർഫോമൻസ്.
ഇവിടെ ഗ്രേസിന്റെ അഭ്യാസ പ്രകടനങ്ങളാണ് അമ്മൂമ്മയുടെ മുന്നിൽ. അമ്മൂമ്മ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഉള്ളില്. ഗ്രേസ് ഇത് പഠിച്ചു കേട്ടോ. ഇപ്പൊ മുമ്പ് 2-3 പ്രാവശ്യം അല്ലെങ്കിൽ 5, 10, 15 ആയിരുന്നു മാക്സിമം. ഇപ്പൊ 50ഒക്കെ ആയി. ആഹാ, ഓ സൂപ്പർ. അമ്മൂമ്മ കണ്ടു പോരെ. അപ്പൊ നമ്മുടെ ചെടികളൊക്കെ ദേ ഇവിടെ അലക്സ ചേച്ചി നനച്ചോണ്ടിരിക്കുന്നുണ്ട്.
ചേച്ചിയല്ല, ആന്റി.
ആ അലക്സ ചേച്ചി
വെള്ളം വീഴണില്ലടാ മൂലയ്ക്കൊക്കെ.
എല്ലാവിടെയും വീഴുന്നുണ്ട് വെള്ളം, എല്ലാവരും നനച്ചിട്ടുണ്ട്.
കണ്ണാണെങ്കിലാണല്ലോ കണ്ണാട ചാടി.
ഇത്രാവശ്യം വെള്ളം ഉണ്ടോ വീണോണ്ടിരിക്കണേ ഓരോ ഒന്നിരുപതിന്റെ കടയ്ക്കും. കാരണം ഇവിടുത്തെ ചട്ടി ഇന്നലെ ഇവിടെ തേങ്ങ വീണു, ഇപ്പൊ പൊട്ടി നിലത്ത് വീണു.
എവിടാ
അപ്പൊ അതിന്റെ പൈപ്പാണ്. ദേ ആ ചട്ടി ആ നിലത്തിരിക്കണ ചട്ടി കണ്ടോ? അങ്ങോട്ട് വരില്ല, ഇവിടെ തേങ്ങ വീഴും, അങ്ങോട്ട് പോ.
എവിടാ?
ദേടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പല്ലേ ഞങ്ങൾ ഇന്നും ദേ ചാലക്കുടിക്ക് പോയി. ഇന്നലെ പോയ പോലെ ഗ്രേസ് ഡാൻസ് ക്ലാസ്സിന് പോണുണ്ട്. അപ്പൊ അവളെ അവിടെ കൊണ്ടാക്കി ഒരു മണിക്കൂർ അവിടെ നിൽക്കണം. അപ്പൊ ഇന്നും മിടു മാത്രം അവിടെ പോയി നിൽക്കുള്ളൂ. ഇന്ന് ഞാൻ പോയി.
ഇന്നലെ സനേട്ടനും ഞാനും സ്റ്റീവും ഒക്കെ കൂടി പോയി നിന്നായിരുന്നു. ഇന്നിപ്പോ ഞാൻ മാത്രം.
പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ
ആ പറഞ്ഞോ.
പറഞ്ഞോ?
സ്കൂളില് സൂപ്പറായിട്ട് കളിച്ചോണ്ട് അപ്പം എന്ന ഡാൻസ് ക്ലാസ്സിൽ.
ഇവിടെ നല്ല നല്ല അടിപൊളിയായിട്ട് അത് സ്കൂളിൽ നിന്ന് അവർ കൊടുത്ത ട്രെയിനിങ് അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു.
കാരണം ഇവറ്റങ്ങളൊക്കെ അങ്ങനെ ഡാൻസ് കളിപ്പിച്ചെടുക്കണമെങ്കിൽ ഇച്ചിരി പാടുണ്ട്. എന്തായാലും അത് അടിപൊളിയായിട്ട്.
ക്ലാസിക്കൽ ഡാൻസ് ഒന്നല്ല കേട്ടോ, ഞങ്ങള് വെസ്റ്റേൺ ആണ് പഠിപ്പിക്കണേ.
ഇഷ്ക് ഇഷ്ക്.
അതന്നെ എന്താവും അതറിയില്ല, തുടങ്ങിയില്ല.
എന്നിട്ട്
ആകെ രണ്ട് ക്ലാസ്സിൽ ഒരു ക്ലാസ് ആയിട്ടുള്ളൂ.
ഒരു ക്ലാസ് രണ്ട് ക്ലാസ്സായി, രണ്ട്
ഡാഡിക്ക്
ഇത്
ക്ലാസ് കഴിഞ്ഞു,
thank you കൊടുക്കണം.
രണ്ടാമത്തെയാ.
ഇത് മൂന്നാമത്തെയാ.
അതെങ്ങനെ ആദ്യത്തെ ദിവസം നമ്മൾ ജസ്റ്റ് അഡ്മിഷൻ എടുത്തിട്ട് വെറുതെ നിന്ന് പോകുന്നല്ലോ, അത് ക്ലാസ് കൂട്ടാൻ പറ്റില്ല.
ആ അന്നൊരു പഠിപ്പിച്ചുല്ലോ.
അന്ന് പഠിപ്പിച്ചില്ലല്ലോ, അവരെ കൂടെ വെറുതെ കളിച്ചല്ലോ.
അപ്പൊ ഇന്ന് അവിടേക്ക് പോണേ. ഇന്ന് അമ്മയുടെ അടുത്ത് ആരുമില്ല. ഇന്ന് അമ്മയ്ക്ക് സിനിമ വെച്ച് കൊടുത്തിട്ടാണ് ഇന്ന് പോന്നേക്കണത്.
ഇന്നലെ അമ്മയുണ്ടായിരുന്നു. കുറച്ച് നേരമുള്ളൂ, പെട്ടെന്ന് വരും.
അതെ, അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ നമ്മൾ റിട്ടേൺ എത്തുമല്ലോ. അപ്പൊ ഗ്രേസും മിടും കൂടിയും ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. അപ്പോൾ ആ സമയത്ത് ഞാൻ ദേ ഷേവ് ചെയ്യാൻ കയറിയേക്കായിരുന്നു. ഷേവിങ് കഴിഞ്ഞു, പിന്നെ വെയിറ്റ് ചെയ്യാണ് അവർ വരാനായിട്ട്. അപ്പൊ ഗ്രേസും അമ്മയും ദേ തിരിച്ചെത്തിയിട്ടുണ്ട്. പോവാ പോവാ.
പോവാ.
ഇതെപ്പോ വരൂ?
ആ സുന്ദരക്കുട്ടനായാലോ ചെയ്ത്
എപ്പോ വരൂ?
ചെവിയിലൊക്കെ കുറച്ച് മുടി തീന്ന്.
അറിയണ്ട.
അതില് പോയി.
പക്ഷെ ഇവിടെ ഇച്ചിരി കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ ഞാൻ ചേട്ടനെ വേറൊന്നും ചെയ്തു, ഞാൻ വിചാരിച്ചു ചേട്ടൻ മറ്റേ എഡിറ്റ് ചെയ്യായിരിക്കും.
ഞാനവിടെ ഇപ്പൊ എന്റെ തൊട്ടടുത്ത് മൂടി ഇട്ടാ കിടക്കണ.
ഇവിടെ അവന്റെ അടുത്ത് തന്നെ ചെയ്തേ.
ആ അവിടെ തന്നെ, വേറെ എവിടേക്കും പോയില്ല, അവിടെ തന്നെ ഷേവ് ചെയ്തു.
ആ മറ്റിടത്തേക്കല്ലേ പോയില്ല. പക്ഷെ ഇവിടെ ഒരു കട്ടിങ്ങിന് എന്തോ പ്രശ്നമുണ്ടല്ലോ.
ചെലപ്പോ എനിക്ക് കട്ട് ചെയ്ത സമയം അറിയാ.
ആ കുഴപ്പമൊന്നുമില്ല മേഡം.
എപ്പളാ?
ചെലപ്പോ ഞാൻ ഡാൻസ് കളിക്കുന്ന സമയത്ത്, അമ്മ ഇരിക്കുന്ന സമയത്ത് അറിയാത്ത പോലെ, ഞങ്ങൾ അറിയാത്ത പോലെ അവിടെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കട്ട് ചെയ്തതായിരിക്കും.
ഏടാ അറിയാത്ത ആണോ?
നിങ്ങൾ പോയതിന്റെ പിന്നാലെ ഞാൻ എൻ്റെ ഉള്ളിൽ കയറി. ആ ഞാൻ ഉള്ളിൽ കയറി, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതൊക്കെ വെറുതെ ഇങ്ങനെ കുത്തിരിക്കണ്. ആ
അവ പിന്നെ വന്ന് വിചാരിച്ചു.
അതെ,
അവ പിന്നെ ഞങ്ങൾ നേരെ കാവുങ്കല്ലേക്ക് പോവാണ്.
കാവുങ്കല്ലിക്ക് പോണ്. Kavungal hyper market super മാർക്കറ്റാ.
hyper market, Super market ആണോ? ആ സൂപ്പർ മാർക്കറ്റ് ആണോ ഹൈപ്പർ മാർക്കറ്റ് അല്ല, അറിയില്ല കേട്ടോ.
അപ്പൊ നമ്മളിപ്പോ ഇവിടെ എത്തി, നമ്മുടെ സുരഭി മൂവീസിന്റെ ജംഗ്ഷനിലെത്തി.
അടുത്തെത്തിക്കൊണ്ട്
ഞങ്ങൾ എപ്പോഴാ മൂവി കാണാൻ പോവാ?
ശ്രീ കണ്ണമ്പുഴ താലപ്പൊലി മഹോത്സവം കഴിഞ്ഞാണോ വരാൻ പോകുന്നതാവോ?
അറിയില്ല.
ഡേറ്റ് വായിക്കാൻ മാത്രം പറ്റിയില്ല.
അപ്പ
സുരഭി
സുരഭി
അപ്പ എപ്പോഴാ നമ്മൾ സിനിമ കാണാൻ പോവാ?
മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ട്.
നമുക്ക് വരാടി, നമുക്ക് ഒരു സമയം ഉണ്ടാക്കി നമുക്ക് ഒരു ദിവസം സിനിമ കാണാൻ വരാം. ഏതപ്പോ സിനിമ നോക്കിയേ?
മഞ്ഞുമ്മൽ ബോയ്സ് അഞ്ചാള എന്ത് അഞ്ചക്കള്ള കോക്കാലോ കോക്ക.
എന്ത്
ഞാൻ നമ്മള് സിനിമ കാണാത്ത അറിയല്ലേ ഏട്ടാ.
അപ്പ അപ്പ ഒരു ദിവസം ഞങ്ങള് മാമാട്ടി കണ്ടില്ലേ?
എന്തിയടി മാമാട്ടി ടിവിയിലല്ലേ ഉണ്ടേ?
അല്ല, ആ വാലാട്ടി
വാലാട്ടി മാ.
വാലാട്ടി.
പട്ടികള് കല്യാണം കഴിച്ച് പട്ടികള്
അപ്പൊ ഞങ്ങളെത്തി ഹൈപ്പർ മാർക്കറ്റ്,
അപ്പൊ നമ്മള് കാവുങ്കലിന്റെ മുമ്പിലെത്തി. Kavungal hyper market.
Super market അല്ലടാ, ഹൈപ്പർ മാർക്കറ്റ്. ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ.
Hyper market, hyper market birthday, hyper market birthday.
അപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ എല്ലാവരും ടൂർ പോയേക്കാന്ന് പറഞ്ഞ് കട ക്ലോസ്ഡ് ആണ്. പക്ഷെ പെട്ടെന്ന് കട മനസ്സിലായില്ല.
ഒരു ഗ്ലാസ് ഷട്ടർ അടിച്ചിട്ടില്ലല്ലോ.
ആ അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ കറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
അതെ, നമ്മൾ പോണ സ്ഥലങ്ങളെല്ലാം ഗ്ലാസ് ആണല്ലോ വീട്.
അതന്നെ
ഇതിന് ഐശ്വര്യ നോക്കാം നമുക്ക്.
ഞങ്ങൾ പോണത് ഇവിടേക്കുണ്ട സ്മാർട്ട് പോയിന്റ്. മുമ്പ് അവിടെ റിലയൻസിന്റെ ഷോപ്പായിരുന്നു.
റിലയൻസിന്റെ തന്നെയാണത്.
ആണല്ലേ? പേര് മാറ്റിയതാണോ?
അല്ല, റിലയൻസിന്റെ ഇപ്പൊ ഹൈപ്പർ മാർക്കറ്റിന്റെ പേരൊന്നും അങ്ങനെ നമ്മള് പോകാറില്ലേ ഉള്ളൂ.
സ്മാർട്ട് പോയിന്റ് എന്നോ? ആ നമ്മൾ പോവാറില്ല ഇങ്ങോട്ടും അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും. അപ്പൊ ഇങ്ങോട്ട് പോവാം.
ഞങ്ങള് അങ്ങനെ നമ്മുടെ റിലയൻസിന്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി.
തുറക്കോ?
തുറന്നേരം ഇപ്പൊ തുറന്നുതരാം കേട്ടാ.
അപ്പൊ ഗ്രേസിന്റെ കാലൊന്ന് ഡോറുമ മിഡു ഡോറടച്ചപ്പോ ഇടയിൽ വിട്ടു. അപ്പൊ
അപ്പൊ അതിന് പാരിതോഷികമായി ഐസ്ക്രീം ഓഫർ ചെയ്ത്.
അങ്ങനെ ഞങ്ങള് ഐസ്ക്രീം മേടിച്ച് കഴിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് പോവാണ്.
തുറക്കോ? തുറക്കോ?
ഇത് മാനുവിന് വെച്ചതല്ലേ? മറ്റേ എവിടെയാ,
മാനന അവിടെ വെച്ചിട്ടുണ്ട്,
ഇതെനിക്കാ.
എവിടെ വെച്ചാണ്?
ബാക്കിൽ വെച്ചിട്ടുണ്ട്.
അതാണോ? ഞാൻ നേരത്തെ ഇതേപോലെ തന്നെ വേറെ കണ്ടേ.
അടമ്മേന്റെ
ഓ, ചുവണ്ടുള്ള ഉണ്ടായിരുന്നല്ലോ. ഇത് വെറും പച്ചയാണല്ലോ.
എനിക്ക് അങ്ങനത്തെ മതിയായിരുന്നു.
വേണ്ട, ഞാൻ കഴിച്ചോണ്ട് ഒന്നാ എനിക്കിതോ.
ആ, ഇത് ഞാൻ എടുത്തോ, ഇത് മതി എനിക്ക്.
അപ്പൊ തിരിച്ചങ്ങനെ ഞങ്ങളിതാ മിടുവിന്റെ വീട്ടിലെത്തി. സ്റ്റീവിനെ എടുക്കാനായിട്ട് സ്റ്റീവിനോട് ആക്കിയിട്ട് പോയിട്ടോ. അപ്പൊ ഇവിടെ പിള്ളേരൊക്കെ കൂടി കളിക്കണ സെക്ഷനാണ്. സ്റ്റീവിന്റെ പാവാട നോക്കിയാൻ, പാവാടയല്ല, മറ്റേ ഇമാനുവലിന്റെ അതാ ബർമുടയാണ്. ഇവന് പാവാടയായി മാറി. അക്കോസൂട്ട തന്നെ പോലെ ഉണ്ട് ഇവൻ. ഇവിടെ ഗ്രേസ് എല്ലാവരുടെയും ഭയങ്കര കളിയിലാണ്. കഴിഞ്ഞ ഏതൊരു വീഡിയോ കണ്ടപ്പോ എന്നോട് പറഞ്ഞിരുന്നു, ഡാഡിയുടെ ചെടികളെ കാണാൻ ഭയങ്കര രസമാണ്. കണ്ട അവിടെയൊക്കെ ചെടികളൊക്കെ കണ്ട അടിപൊളിയാണ്, ഇതേപോലെ ആക്കിക്കൂടെ എന്നൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഡാഡി ഫുൾ ടൈം ഇതിൻ്റെ പിന്നാലെയാണ്. ഇതിനെ പരിപാലിക്കല്, ഇതിനെ നടല്, ചീത്തയായി അപ്പം പോയി വേറെ ചെടി മേടിച്ചുകൊണ്ട് നടും, അല്ലെങ്കിൽ ചട്ടിയടക്കം മേടിച്ചിട്ട് വരും, അല്ലെങ്കിൽ ഇതിന് ഫുൾ ടൈം വളം ഇട്ടുകൊണ്ടിരിക്കും, വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കും. ഫുൾ ടൈം ഇതിനെ കെയർ ചെയ്യൽ തന്നെയാണ് ഡാഡിയുടെ പരിപാടി. ഇതൊന്നല്ല, ആ സൈഡിലേക്കൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ചെടികളാണ്.
വണ്ടീന്റെ അടിയിൽ പോയി പോയി കഷ്ടം.
കണ്ടോ, ഈ സൈഡിലൊക്കെ ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ഡെയിലി പരിപാലിച്ച്, ഡെയിലി അല്ല ഫുൾ ടൈം ഇതിൻ്റെ കൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം ഡാഡി. എടാ പതുക്കനെ പോണത്, എങ്ങടെ പോണേ ഇത്ര ഹൈറ്റിൽ പോലെ? ദൈവമേ, എടാ കയറ് കഴിയാറായിരിക്കണേ. ദേ അവിടെ നോക്കിയേ, ഈ കയറുമ്പേണ് നീ ഇത്ര നേരം ആടിയത്. ഇതാര് കെട്ടി തന്നത്? അത് മോളില് കുഴപ്പമില്ല, ഇത് നോക്കി നീ വെറുതെ ചുറ്റി വെച്ചിട്ടുള്ളൂ. ഇത്ര ഹൈറ്റിലേക്കൊന്നും പോലെ. എന്റെ പൊന്നെ. അപ്പൊ എന്നിട്ടായാലും നമ്മള് അതുപോലെ നല്ല രീതിയിലൊക്കെ കെയർ ചെയ്യണമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും. പക്ഷെ എനിക്കൊന്നും അതിനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. എനിക്ക് ആഗ്രഹമുണ്ട് ഫുൾ പച്ചപ്പാവണമെന്നൊക്കെ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ കുറേ ചെടികളും ഇങ്ങനെ അടിപൊളി സൂപ്പർ വീടൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. നമുക്ക് ഇങ്ങനെ വീഡിയോ കൂടെയൊക്കെ കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെറൈറ്റി വീടുകളും ഇതൊക്കെ കാണുന്നത്. പോണ്ടേ നമുക്ക്? പോണ്ടേ? ആ, എന്താ സൗണ്ട് ഇല്ലാത്ത? വാടി പോവാ.
പോവാ, കൊച്ചിനെടുക്കട്ടെ. ഞാൻ എടുക്കട്ടെ.
ഇപ്പൊ ഇവിടെ ജോണി അങ്കിളും ആന്റിയും ഒക്കെ വന്നിട്ടുണ്ട്.
ശിവ.
സ്റ്റീവിന് വരാൻ ഒട്ടും ഇഷ്ടമില്ല കേട്ടോ.
മോളില് ചേച്ചി മോളിൽ
പിടിക്കണോ? പിടിക്കോ?
നീ താഴെ ഇറങ്ങും, എന്നാ പിടിക്കാം. മോളിൽ
ഉമ്മി തലയിടിച്ചു.
ഉശ്ശോ, കൂനുമ്മ കുരു വന്നു.
അപ്പൊ ദേ അവിടെ പോയി തിരിച്ചു വന്നു. വീണ്ടും നമ്മുടെ നനയ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്. നന കഴിഞ്ഞിട്ട് വേണം നേരെ പള്ളിയിലേക്ക് പോകാനായിട്ട്. സമയം 4:45 ആവാറായി. അപ്പൊ അങ്ങനെ പള്ളിയിലൊക്കെ പോയി ദേ തിരിച്ചു വന്നു. ഇനി ഞാനും ഗ്രേസും കൂടി എങ്ങടെ പോണേ?
മത്തങ്ങ പറിക്കാൻ.
മത്തങ്ങയല്ല, മരക്കിഴങ്ങ്. ബാ, മത്തങ്ങ പറിക്കാണ്. അപ്പൊ ഞങ്ങൾ മരക്കിഴങ്ങ് പറിക്കാൻ പോവാ. തൂമ്പിയും കൊത്തിയൊന്നും എടുക്കണില്ല, വാക്കത്തി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് കുത്തി പറിച്ചെടുക്കണം. ഗ്രേസ് പറിക്കോ? ഗ്രേസ് നീ പറിക്കോ?
ഏ? അല്ല, ഞാൻ വീഡിയോ എടുക്കാം.
ഓ, ഞങ്ങളുടെ സൂര്യൻ ദേ അവിടെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു സൂര്യാസ്തമയം, ഇന്നും ദേ സൂര്യാസ്തമയം. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കരിമ്പ് കാണിച്ചിരുന്നു, പക്ഷെ അടുത്ത് കാണിച്ചിരുന്നില്ല. അതെ, ഇതാണ് കരിമ്പ് കേട്ടോ.
പക്ഷെ അവിടെ പാമ്പാവണേന്നറിയോ?
ആരെ പാമ്പാവണേ?
കുട്ടി പിശാശ്.
കുട്ടിപ്പിശാചിന് പാമ്പാവണേ?
കുട്ടി പിശാശിന് വേഷം മാറാൻ മുട്ടും. ആ വീഡിയോയില് കുട്ടി പിശാശ് പാമ്പായിട്ട് മാറിയിട്ട് ഈ കുട്ടി പിശാശ് ഒരു സ്ഥലത്ത് ഈശോടെ ചാടാൻ പറയുന്നു.
ആ, മലയുടെ മുകളിൽ നിന്നല്ലേ?
എന്നിട്ട് ചാടിയിട്ട് ഈശോ വടി കിട്ടി നടക്കണുണ്ട്.
നമ്മള് സിനിമ കണ്ടോണ്ടിരിക്കുകയായിരുന്നു ടിവിയിൽ, മറ്റേ ജീസസ് എന്ന് തോന്നുന്നു മലയാളത്തിൽ തർജ്ജമ ചെയ്ത ഈശോയോ?
ഫസ്റ്റ് ഈശോ, ഈശോ.
ആ, അപ്പൊ ആ സിനിമയുടെ ഒരു കഥയുണ്ടോ പറയണേ?
ഈശോ. ഫസ്റ്റ് വീഡിയോ, ഇപ്പൊ സിനിമ.
ആ, ഇപ്പൊ സിനിമ.
ഇപ്പൊ അതിന്റെ കൂടെ വന്നു.
അപ്പൊ ദേ നമ്മുടെ കരിമ്പ് ഇതാണ്. കരിമ്പ് കണ്ടോ?
വരുമ്പോ എവിടെ?
ആ, ഇതാണ് നമ്മുടെ കരിമ്പ്. ഇത് വലുതാവണില്ല, പക്ഷെ ഇതിങ്ങനെ ഈ കൂമ്പ് മാത്രം വന്ന് ഇങ്ങനെ നിൽക്കണ. ഇതിന്റെ കടക്കേന്നൊക്കെ പൊട്ടി വരുന്നുണ്ട് വേറെ. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ കരിമ്പായിട്ട് വരും അല്ലേ?
ആ,
വാ. അപ്പൊ നമ്മൾ കരിമ്പ് പറിക്കാൻ, അല്ല കരിമ്പല്ല, കിഴങ്ങ് പറിക്കാൻ പോവാണ്.
ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞേ.
മരക്കിഴങ്ങ്. നീ വീഡിയോ എടുത്ത് തരുമോ? ഇവിടെ ഓൾറെഡി ഇവിടെ വന്ന് എലി മാന്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സംശയം ഇത് റെഡി ആയിട്ടുണ്ടോന്ന്. അപ്പൊ നമ്മുടെ വീഡിയോഗ്രാഫർ ഗ്രേസ് ആണ്. ഉണ്ടറി കിഴങ്ങുണ്ടറി. ഇത് കണ്ടോ? കിഴങ്ങിരിക്കണ്ടോ?
പിങ്കല്ലേ?
പിങ്ക് കളർ അത് തന്നെ. ഇച്ചിരി നീക്കി പിടിക്ക് ക്യാമറ. നീ ക്യാമറയെ കൂടെ നോക്ക്, ഇത് കാണുന്നുണ്ടോന്നിട്ടാ.
കാണുന്നുണ്ട്.
ഇന്നാളെ ഇവളെ കൊണ്ട് ഇതേപോലെ വീഡിയോ എടുത്തിട്ട് എല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോ നമുക്ക് വീഡിയോയിൽ കാണിക്കേണ്ട ഭാഗങ്ങളൊന്നും അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ കൊച്ചു നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്കൂട്ടോ. നീ തൂമ്പ എടുക്കാൻ പോയാലേ, തൂമ്പ കൊത്തി എടുക്കാൻ പോയിട്ട് നീ സ്റ്റീവ് കിടന്ന് നല്ല ഉറക്കത്തില്ല. മിഡു അവിടെ വോയിസ് ഓവറും കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ഞാൻ തൂമ്പ എടുക്കാൻ പോയാൽ പട്ടികളൊക്കെ കിടന്ന് കുരയ്ക്കും. അവര് കുറച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റീവ് എനിക്കും, സ്റ്റീവ് എന്താ മരക്കിഴങ്ങ് പറിക്കലും മുടങ്ങും, എല്ലാനും മുടങ്ങും. അപ്പൊ ഇനി നമ്മളിങ്ങനെ വലിച്ചു പൊന്തിക്കാൻ പോവാണ്. ഗ്രേസ കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ,
എവിടെ കിഴങ്ങ് കാണുന്നുണ്ടോ?
കിഴങ്ങിന്റെ മരം കാണുന്നുണ്ട്,
ഇവിടെ കാണുന്നുണ്ടോ?
അടികൊക്കെ കാണുന്നുണ്ട്.
എടി ഇവിടേക്ക് ഇവിടെ കാണിക്കടി. ഇത് ഇത് ആ പശുവരെണ്ണം പൊട്ടിപ്പോയിടി. ദേ ഇതാണ് എലി തിന്നത് കണ്ടോ, ഇതാണ് എലി തിന്നത്.
അപ്പ അവിടെ മാറ്റി വെക്കി.
ഇത് എവിടെ നിന്ന് പൊട്ടിപ്പോയത്? ഇവിടെ നിന്നല്ലേ?
ആ കിട്ടിയാ?
ഇതിന്റെ ഉള്ളിലുണ്ട്.
കിട്ടിയാ?
പശുടി
അതും പൊട്ടിയോ?
അങ്ങനെ വെട്ടുകൊണ്ടതാ പെടയുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് മരക്കിഴങ്ങ് കിട്ടിയിരിക്കുകയാണ്. നമുക്ക് അവിടെ പോയിട്ട് വെട്ടിയിടാം.
വെട്ട്. ഓക്കേ.
എന്താ അല്ലേ?
അയ്യോ
വാ.
വറുത്ത വറുത്ത അടുത്ത് കൊടുത്ത. അയ്യോ പെട്ടെന്ന് പേടിച്ചു.
അപ്പൊ നമുക്കിത് അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തിട്ട് പുഴുങ്ങി തരാൻ പറയാം.
ഓക്കേ.
ഇവിടെ പറമ്പ് നന നടന്നുകൊണ്ടിരിക്കുകയാണ്. സെലീനമ്മ ഇവിടെ ഇരുന്ന് ഭയങ്കര വിഷമത്തിലാണ്. എന്തിനാ സെലീനമ്മ വിഷമിക്കണ ഇങ്ങനെ?
അതെൻ്റെ മോളെ
ആ ഇങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി പറയല്ലേ.
എന്നിട്ടൊരു മിഠായി ചപ്പി തിന്നാ, ആ ബബ്ലിക്കം അത് കൊണ്ടത് തിന്നണം.
ബബ്ളിഗം. ആ
അപ്പം ഞാൻ പറഞ്ഞ അത് അമ്മൂമ്മയ്ക്ക് ഒരെണ്ണം, ഇത് അമ്മൂമ്മയ്ക്ക് തരാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞ തന്നാലെന്താ കുഴപ്പം, തന്നാലേ അമ്മൂമ്മ അത് കുറച്ച് ചപ്പി കൊണ്ട് തുപ്പി കളയണം. അതിപ്പോൾ തുപ്പാൻ ചിലപ്പോൾ പറ്റും, ചിലപ്പോൾ പറ്റിയില്ല എന്ന് പറയും. ഞാൻ ഇറക്കും, ഇറക്കിയ അമ്മൂമ്മ തിന്നണ്ട.
ആ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഇറക്കുന്നുണ്ടെങ്കിൽ അമ്മ തിന്നണ്ട, എന്നാ ഇറക്കില്ല, നീ ചെയ്യണ മാതിരി ഞാൻ ചെയ്തോളാം.
ഇറക്കുന്നുണ്ടെങ്കിൽ നിന്നണ്ട.
ആ എന്നാ ആ ഉമ്മയ്ക്ക് അപ്പോൾ ഇവിടെ ചോദിക്കട്ടെ, അനുവാദമൊക്കെ ചോദിച്ചു. അതുകൊണ്ട് പകുതി തന്നോളാൻ പറഞ്ഞു. എടി പകുതി തന്നോളാൻ പറഞ്ഞല്ല, പകുതി ആവുമ്പോൾ തിന്നണ്ട, ഒരു കഷ്ണം മതി എന്ന് മുറിച്ച് തന്നു.
ഉം.
തന്നോണ്ട് തീ കഴിയണ വരെ ഞാൻ പറഞ്ഞു, നീ തുപ്പുമ്പോൾ ഞാനും തുപ്പിക്കോളാം. ഏയ് ആ അമ്മുമ്മ എപ്പോഴാന്ന് വെച്ചാൽ തുപ്പിക്കോ, തിന്നരുത്.
ഉം.
അത് ചിലപ്പോൾ ഞാൻ തിന്നു പോവും.
ഉം.
തിന്നിട്ടുണ്ടെങ്കിലേ വയറ്റിൽ ചെന്നാൽ അത് ഒട്ടും, ഒട്ടിക്കോട്ടെ, എനിക്കെന്താ ചേതം.
ആ. ആ.
അതേ എൻ്റെ അപ്പേനെ സഹായിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ.
അപ്പം അമ്മുമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വരും.
ഇത് ഒട്ടിയിട്ടുണ്ടെങ്കി.
ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കും.
ആ. ഉം.
അപ്പം എൻ്റെ അപ്പ ഇവിടെ വിഷമിച്ച് നടക്കരുതും കിടക്കരുതും എനിക്ക് കാണാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് അമ്മമ്മ അത് തിന്നണ്ട.
ഉം.
പിന്നെ തിന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്നാ തുപ്പാൻ പോവാണ്. തുപ്പിക്കോ.
എന്നിട്ട് എന്നിട്ട് ചെയ്യാ, അത് കൊണ്ടുപോയി ദൂരെ കളയണം.
ഉം.
എന്നാൽ നീയൊന്ന് കൊണ്ട് കളയാമോ? അതൊന്നും എനിക്ക് പറ്റില്ല. പിന്നെ എന്നിട്ട് ചെയ്യാ, അമ്മ ആ തുണിയിൽ പൊതിഞ്ഞ് മമ്മിയുടെ കയ്യിലോ അപ്പയുടെ കയ്യിലോ അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുമ്പോൾ അവിടെ എവിടെയെങ്കിലും കളഞ്ഞോട്ടെ, അമ്മ തിന്നരുത്. അത് കളയണ വരെ അവളിവിടെ കാവലിൽ.
ഉം, ഓക്കെ ഓക്കെ. അമ്മ ചോദിച്ചു എന്തിനാ കരയണേന്ന്. അമ്മ ഇരുന്ന് കണ്ണ് തുടച്ചുകൊണ്ടിരിക്കുന്നു.
ആ പിന്നെ അത് കേട്ടപ്പോ സങ്കടം വന്നു.
അണ്ട കൊച്ചങ്ങനെ പറഞ്ഞ അമ്മൂമ്മോട്. അമ്മൂമ്മ പറഞ്ഞു അമ്മൂമ്മയ്ക്ക് ബബ്ലിക്കം കൊടുത്തപ്പോ പറഞ്ഞു തിന്നരുത് അങ്ങനെയൊക്കെ പറഞ്ഞ. ഓട്ടക്കുഞ്ഞാണ് ഓട്ടക്കുഞ്ഞ്. ഓ, അപ്പൊ ഗ്രേസിന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞു. സ്റ്റീക്കൂട്ട എപ്പോഴും ഉറങ്ങിയിട്ടില്ല. എവിടെ ഇരുന്ന് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ കേട്ട് അടുത്ത വീഡിയോ കൂടെ കാണാം. Bye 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 എന്നെ ബൈ പറഞ്ഞിടാ ചെക്ക ബൈ ബൈ പറയാൻ. ബൈ. കരച്ചില്ലാണെങ്കിൽ ഞാൻ ബൈ ബൈ പറയും.